ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു give away give away എന്നൊക്കെ പറഞ്ഞാൽ ഒരു വലിയ സംഭവമായിട്ട് മാറും. ഇതൊരു ഗിവ് അവേ ഒന്നല്ല. ഞാൻ instagram ഇൽ ഒരു ടെൻ കെ followers ആയപ്പോൾ ആ അതിലെ ഫോളോവേഴ്സിൽ ഒരു പത്ത് പേർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്നൊരാഗ്രഹം. ആക്ച്വലി സത്യം പറഞ്ഞാൽ എനിക്ക് യൂട്യൂബിലുള്ള സബ്സ്ക്രൈബേഴ്സിനാണ് ആദ്യം കൊടുക്കേണ്ടത്. കാരണം എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാവുന്നത് ശരിക്ക് യൂട്യൂബിലാണ്. instagram ഇനെ കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, പ്രത്യേകിച്ച് വരുമാന കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ പെട്ടെന്ന് instagram ഇൽ ഫോളോവേഴ്സൊക്കെ കയറിയപ്പോൾ എനിക്കൊരു സന്തോഷം. അപ്പോൾ ഒരു ടെൻ കെ ആയപ്പോൾ ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്നൊരു ആഗ്രഹം തോന്നി. അപ്പോൾ ഒരു ഞാൻ ആദ്യം കരുതിയതൊരു എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ ഞാൻ പ്ലാൻ ചെയ്ത് നോക്കുമ്പോൾ ഒരാൾക്ക് കൊടുക്കുന്നതായിട്ട് നല്ലത് അത് ഡിവൈഡ് ചെയ്തിട്ട് എന്തായാലും ടെൻ കെ ആയല്ലോ, അപ്പോൾ ഒരു പത്ത് പേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ പത്ത് പേർക്ക് കൊടുക്കണമെങ്കിൽ വലിയൊരു സംഭവം ഒന്നും കൊടുക്കാൻ ഞാൻ പറഞ്ഞില്ല. instagram ഇൽ എനിക്ക് വരുമാനമോ അല്ലെങ്കിൽ അത് വേറെ ആരും കൊളാബ് ചെയ്തിട്ടൊന്നുമല്ല, നമുക്കാരും സ്പോൺസർ ചെയ്തിട്ടൊന്നുമല്ല. അപ്പോൾ എൻ്റെ കയ്യിലെ എടുത്തിട്ട് വേണം ഞാൻ നിങ്ങൾക്ക് തരാൻ. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചാൽ ഒരു അയ്യായിരം രൂപ ഇന്ത്യൻ മണി അതൊരു പത്ത് പേർക്ക് ഡിവൈഡ് ചെയ്തിട്ട് ഒരാൾക്ക് അഞ്ഞൂറ് രൂപ വെച്ചിട്ട് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാം എന്നുള്ളതാണ് എൻ്റെ പ്ലാന്. അപ്പോൾ ഈ ഇതിൽ പങ്കെടുത്ത ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരോടും എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഞാൻ ഞാനിത്ര പ്രതീക്ഷയില്ല ഇത്രയും ആൾക്കാർ കടന്നു വരുന്നൊന്നും. എന്തായാലും ഒരുപാട് ആൾക്കാർ എന്നെ ഫോളോ ചെയ്തു, കമൻറ്റ് ചെയ്തു, എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ ഈ ഇതിൽ ഞാൻ കുറച്ച് ഡിമാൻഡുകളൊന്നും വെച്ചിട്ടില്ല. നിങ്ങൾ ഇത്ര ആൾക്കാർക്ക് ഷെയർ ചെയ്യണം, അങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം ഒന്നും വെച്ചിട്ടില്ല. ജസ്റ്റ് എൻ്റെ ഫോളോവേഴ്സിനെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം എൻ്റെ അക്കൗണ്ട് എന്തായാലും ഫോളോ ചെയ്തിരിക്കണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പിന്നെ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്നത് കമൻറ്റ് ചെയ്യാവോ അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ കമൻറ്റ് ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരുപാട് ആൾക്കാർ എന്ന് ഒരാൾ തന്നെ നൂറും ഇരുന്നൂറും അതിൽ കൂടുതൽ കമൻറ്റുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ, ഒരാളെന്നല്ല, അങ്ങനെ അതുപോലെ ഒരുപാട് ആൾക്കാർ ഒരുപാട് കമൻറ്റുകൾ ചെയ്തിട്ട് കമൻറ്റ് കൂടിപ്പോയി. ഇത് എന്താ സംഭവിച്ചാൽ പലരും ഇത് ചെയ്യുക ഈ ആപ്പ് വഴിയും അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഞാൻ ഇത് വരുന്ന കമൻറ്റുകൾ ഒരു സെക്ഷൻ ആകുമ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എഴുതിയെടുത്തിട്ടൊക്കെയാണ്. ഞാനൊറ്റയ്ക്കല്ല, എനിക്ക് വേണ്ടിയിട്ട് എഴുതാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, എനിക്ക് വേണ്ടപ്പെട്ട ഒരാളുണ്ട്. അപ്പോൾ അദ്ദേഹം അത് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ എഴുതിയെടുത്ത അതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ട് എടുക്കുന്നതാണ്. പേപ്പറിൽ എഴുതി വെച്ചിട്ട് അവരിൽ നിന്ന് പത്താളെ ഞാൻ തിരഞ്ഞെടുക്കുകയാണ്. ആ പത്താൾക്കാരുടെ പേരുകൾ ഞാൻ വായിക്കുമ്പോൾ തന്നെ എൻ്റെ സ്ക്രീനിൽ സൈഡിൽ എനിക്ക് അവരെ പ്രൊഫൈൽ കാണിക്കും. എന്നിട്ട് അവർക്ക് ഞാൻ ഡി എം ഡി എം ചെയ്യും. അവരെ Insta യിൽ പോയിട്ട് ഞാൻ മെസ്സേജ് ചെയ്യും അവർക്ക് കിട്ടിയത്. ഈ വീഡിയോ കാണുന്നുണ്ടവർ അവർക്ക് അവരെ സന്തോഷം കമൻറ്റിൽ അറിയിക്കാം.
എന്തായാലും ഇവർക്ക് കിട്ടിയ വിവരം ഞാൻ Insta യിൽ പോസ്റ്റ് ചെയ്യുന്നതുമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ഇതിലേക്ക് കടക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ സംബന്ധിച്ചത്. ഞാൻ പറഞ്ഞില്ലേ, യൂട്യൂബിൽ അങ്ങനെയൊക്കെ ചെയ്യണം എന്ന ഒരാഗ്രഹമുണ്ട്, കുറച്ച് നല്ല രീതിയിൽ ഒക്കെ ചെയ്യണം. എത്രയോ വർഷമായിട്ട് യൂട്യൂബിലൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ എന്തോ പെട്ടെന്ന് instagram ഇൽ അങ്ങനെയൊക്കെ കൊടുക്കണം, ചെറിയ സംഭവം എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ വിചാരിച്ചത്. പിന്നെയാണ് അത് ഒരു പൈസയാണെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്പെടും. ചെറിയ പൈസ ആണെങ്കിലും അത് ഗൂഗിൾ പേ ചെയ്യാനാണെങ്കിൽ നാട്ടിലുള്ളവർക്കും എവിടെ ഉള്ളവർക്കാണെങ്കിലും നമുക്കത് അവർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ അവർക്ക് കൊടുക്കാൻ എളുപ്പമാണ്. നമ്മൾ വേറെ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും സംഭവമൊക്കെ ആണെങ്കിൽ ചെറിയ സമ്മാനമാണെങ്കിലും അവർക്ക് എത്തിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടല്ല. അതുകൊണ്ട് ആണ് ഇങ്ങനൊരു സംഭവം ചെയ്തത്. തുടക്കമാണ്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കയ്യിൽ നിന്ന് എടുത്തു തരുന്നൊരു സംഭവമാണ്. എനിക്കിതിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു വരുമാനമോ ഒരു കാര്യവും ഇല്ലാത്തൊരു ഇതാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഒരു സന്തോഷം, ടെൻ കെ followers ആയപ്പോൾ എന്തായാലും ഒരുപാട് ആൾക്കാർ എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഫോളോവേഴ്സിനോടുള്ള ഒരു ഇത് കാണിക്കുക. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ഈ പത്ത് പേർക്ക് തന്നെ കൊടുക്കണ തന്നെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സന്തോഷം നമുക്ക് എന്തായാലും ആൾക്കാരുടെ പേര് തിരഞ്ഞെടുക്കാം, ആരാണ് ആ ഭാഗ്യന്മാരെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ എനിക്ക് കടക്കാം. നമുക്ക് വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം പറയുകയാണ്. കാരണം എൻ്റെ instagram ഫോളോവേഴ്സിനാണ് ഞാൻ സമ്മാനം കൊടുക്കുക എന്ന് പറഞ്ഞത്. ഇതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അവരുടെ പേരെടുത്തിട്ടുണ്ട്. ഇതിൽ ഒന്ന് രണ്ട് നാല് പേര് എന്നെ ഫോളോ ചെയ്യാത്തൊരു ആണ്. അതുകൊണ്ട് അവർക്ക് ഞാൻ കൊടുക്ക കൊടുക്കുന്നില്ല. ഞാൻ രണ്ടാമത് വേറെ പേര് സെലക്ട് ചെയ്തിട്ട് അവർക്കാണ് കൊടുക്കുന്നത്. ആ പേരുകൾ ഇവരെ പേര് വായിക്കുന്ന സമയത്ത് ഞാൻ ഇനിയിപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവരെ പേര് ഞാൻ വായിക്കുന്നുണ്ട്. വീഡിയോ ഞാൻ റെക്കോർഡ് റെക്കോർഡ് ചെയ്തതല്ലേ, അപ്പോൾ അവരെ പേര് വായിക്കുമ്പോൾ ആ പേര് ഞാൻ കാണിക്കില്ല. പുതുതായിട്ട് അടിച്ച ആൾക്കാരെ പേരെ കാണിക്കുക, അല്ലെങ്കിൽ ആ ഭാഗം കട്ട് ചെയ്തിട്ട് ഇവരെ പേര് കാണിക്കുന്നതിന് ചെയ്യും. ഓക്കെ, അപ്പോൾ വിഷമമുണ്ട് നമ്മൾ ഫോളോ ചെയ്യാതെ കമൻറ്റ് ചെയ്തതിൽ. കാരണം എൻ്റെ instagram ഫോളോവേഴ്സിനുള്ളതാണ് ഈ ഒരു ഗിഫ്റ്റ്, എൻ്റെ ഒരു സന്തോഷം. അപ്പോൾ എന്തായാലും അടുത്തതിൽ ഫോളോ ചെയ്തിട്ട് പങ്കെടുക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എനിക്ക് കമൻറ്റ് ചെയ്ത ആൾക്കാരുടെ പേരുകളൊക്കെ ഞാൻ ഈ ബോക്സിലാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു ഒരു പാർക്ക് പോലെ സ്ഥലത്ത് ഇവിടെ വന്നിരിക്കുകയാണ്. ഇനി ഇതിൽ ആ ഭാഗ്യന്മാരെ പത്താൾക്കാരുടെ പേര് ഞാൻ തിരഞ്ഞെടുത്തിട്ട് ഞാൻ പേര് ജസ്റ്റ് വായിക്കും. ചില പല ആൾക്കാരുടെ പേര് നമുക്ക് മനസ്സിലുള്ള ഈ instagram പേര് എസ് ഡേ എസ് എസ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ പേരുകളൊക്കെയാണ്, അല്ലെങ്കിൽ വൺ ടു ത്രീ ഫോർ എന്നൊക്കെ നമ്പറൊക്കെ കൊടുത്തിട്ടൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് വായിക്കുമ്പോൾ തന്നെ ഞാൻ എൻ്റെ സ്ക്രീനിൽ സൈഡിൽ അവരുടെ പ്രൊഫൈല് ഞാൻ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആ ആൾ എല്ലാവരും അതിൽ കമൻറ്റ് ചെയ്തിട്ടൊക്കെ വീഡിയോ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാണുന്നുണ്ടെങ്കിൽ ഉടനെ വന്നിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, നിങ്ങളെ സന്തോഷം അറിയിക്കാം. ഇല്ലെങ്കിൽ അവരെ ഡി എമ്മിൽ വന്നിട്ട് ഞാൻ മെസ്സേജ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആ ചടങ്ങിലേക്ക് കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ബോക്സിൽ പേരുകൾ ഞാൻ ഇങ്ങനെ എന്താണ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യം തന്നെ ഒന്ന് എടുക്കുകയാണ്. അപ്പോൾ ബിസ്മില്ലായിട്ട് ഒരാളെ പേര് ഞാൻ ഫസ്റ്റ് എടുക്കുകയാണ്. ആരാണ് ആദ്യത്തെ ഭാഗ്യൻ? പത്താളല്ലേ? നസിന സീമ, നസീന സീമ എന്നാണ് തോന്നുന്നു പേര്. എന്തായാലും ഈ പേരിൻ്റെ ആളെ ഇത് ഞാൻ സൈഡിൽ കാണിക്കാം. നസീമ സീന സീമ എന്ന് തോന്നുന്നുണ്ട്. നസീമ ഇതില്ല, മനസ്സിലായി, പേര് മനസ്സിലായില്ല. എന്തായാലും പേര് അവിടെ വരും. ആളെ മാറ്റി വെക്കട്ടെ. വീണ്ടും അടുത്ത ആളെ ഞാൻ വെക്കുകയാണ്. ഇതിലെന്താ വെച്ചാൽ ഒരാൾ തന്നെ പല, അതായത് നൂറ്, ഞാൻ പറയാം നൂറ് ഇരുന്നൂറ് കമൻറ്റ് തരാൻ ഇവരൊക്കെ എടുത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഒക്കെ എഴുതിയെടുക്കാൻ. അടുത്ത ആള് സിബി വർക്കല, സിബി വർക്കല എടാ ആളെ പേരും സ്ക്രീൻ ഇതിൽ സ്ക്രീൻഷോട്ട് വരും. സിബി വർക്കല രണ്ടാമത്തെ ആ ഭാഗ്യവാൻ. മൂന്നാമത്തെ ആള് കണ്ടോ, Anila Gokul zero six, Anila Gokul zero six. ഇത്രയും മൂന്നാളായി. ഞാൻ വീണ്ടും എടുക്കുകയാണ്. എല്ലാം ഇളക്കി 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 നമുക്ക് എന്ത് ചെയ്തു. Naveen V two zero two five, Naveen V two zero two five കേട്ടാ. നമ്മളെത്ര ആളായി? നാലാളായിട്ടാ. അടുത്ത ഞാൻ ആറാൾക്കാരും കൂടി ഉണ്ട്. Sreejith Sreejith five double one, Sreejith Sreejith five double one, അഞ്ചാളായി. അടുത്ത ആറാമത്തെ ആരാ നോക്കാം. ഇങ്ങനെ ഇളക്കി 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 എടുക്കും. ഷമീന നൗഷാദ്, ഷമീന നൗഷാദ് കേട്ടാ, ഷമീന നൗഷാദ്. മൂന്ന് മൂന്ന് ആറ്. ഏഴാമത്തെ ഭാഗ്യവാൻ ആരാ നോക്കാം. മനീഷ റാഫി, മനീഷ റാഫി. ഇതിനായി മൂന്നും മൂന്ന് ആറും ഏഴാളായിട്ടാ. അപ്പം എട്ടാമത്തെ ആ ഭാഗ്യവാൻ Abdul Salam one two five, Abdul Salam one two five കേട്ടാ. എട്ട്. ഒമ്പതാമത്തെ ആളെടുക്കാൻ പോവാണ്. ഇനി രണ്ട് ഭാഗ്യന്മാരേ ഉള്ളൂ കേട്ടാ.
ആക്സിഷ് K K K A X S H I I M K K K എന്നൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഒമ്പതാമത്തെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് ഇതിലും ഞാൻ ഇളക്കി ഇളക്കി ഇവിടെ mini six five two five six three mini six five two five six three. അപ്പോൾ പത്ത് പേരെ നമ്മൾ എടുത്തിരിക്കുകയാണ്. ഇതിലുള്ളവരൊക്കെ ഭാഗ്യന്മാർ തന്നെയുണ്ട്. പക്ഷെ തൽക്കാലം എൻ്റെ കയ്യിലെ ഭാഗ്യന്മാരെ കിട്ടിയില്ല എന്നുള്ളൂ. ആരും നിരാശപ്പെടേണ്ട. എന്തായാലും ഒരുപാട് സന്തോഷം ആ പത്ത് പേരെ ആൾക്കാരെ, ഈ ഭാഗ്യന്മാരെ പേരുകൾ ഇവർക്കൊക്കെ ഞാൻ ഡി എമ്മിൽ instagram ഇൽ മെസ്സേജ് വരും, കൺഗ്രാജുലേഷൻ. അപ്പോൾ എല്ലാവർക്കും ഈ കിട്ടിയവർക്കൊക്കെ എൻ്റെ എല്ലാവിധ വിജയാശംസകളും അറിയിക്കുകയാണ്. പിന്നെ ഇവരുടെ ഞാൻ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ എൻ്റെ മെസ്സേജിൽ റിപ്ലൈ തന്നാൽ അവർക്ക് അഞ്ഞൂറ് രൂപ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് വരും. ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ഞാൻ എൻ്റെ സന്തോഷത്തിന് എൻ്റെ കയ്യിൽ ചെയ്യുന്നതാണ്. അപ്പോൾ സമ്മാനം കുറഞ്ഞു പോയി എന്നുള്ള നിരാശയൊന്നും വേണ്ട. നിങ്ങളെ തേടിയെത്തുന്നത് എന്താണെങ്കിലും ചെറുതാണെങ്കിലും നിങ്ങളെ ഭാഗ്യമാണ്, നിങ്ങളെ സമ്മാനമാണ്, നിങ്ങളെ അംഗീകാരമാണ്. അപ്പോൾ അതിനെ അങ്ങനെ കാണുക. ഇനി ഈ യൂട്യൂബിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് എന്തായാലും നല്ലൊരു ഗിഫ്റ്റ് ഞാൻ തയ്യാറാക്കുന്നുണ്ട്. അതുപോലെ തന്നെ instagram ഇലും ഞാൻ ചെയ്യും, പിന്നെ ടിക്ടോക്കിലും Facebook ഇലൊക്കെ ചെയ്യണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്. പക്ഷേ എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് ചില ഇതുപോലെ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ, ഇതുപോലല്ല ആരെങ്കിലും സപ്പോർട്ട് ചെയ്ത് വരികയാണ്. ഇതിപ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്യാതെ തന്നെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്ത് വരികയാണെങ്കിൽ നമുക്കത് വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഓരോരുത്തർ വലിയ ഐഫോണും ലക്ഷങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അവർക്കൊക്കെ കൊളാബ് ചെയ്തിട്ട് വേറെ ആൾക്കാരൊക്കെ സ്പോൺസർ ചെയ്തിട്ടും കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് അത്രയും വരുമാനമുള്ള ആൾക്കാരും അങ്ങനെയൊക്കെ ആയിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, instagram ഇൽ ഒരു രൂപയുടെ വരുമാനം പോലും എനിക്കില്ല. പല വീഡിയോക്കും ഒരു കമൻറ്റ് പോലും ചെയ്യാത്ത ആൾക്കാരുണ്ട്. ഒറ്റ കമൻറ്റ് പോലും ഇല്ലാത്ത എൻ്റെ വീഡിയോ പോസ്റ്റുകളുണ്ട്. അപ്പോൾ അതിൽ നിന്നുകൊണ്ടാണ് ഞാനിതൊക്കെ ഇത് ഇത്രയെങ്കിലും ചെയ്തത്. ഒരു സന്തോഷം എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ട് ചെയ്തു. അപ്പോൾ എന്തായാലും ഈ എനിക്ക് ഈ ഇതൊക്കെ എഴുതാൻ വേണ്ടി എന്നെ സഹായിച്ചൊരു സുഹൃത്തുണ്ട്. അവർക്ക് ഒരുപാട് ഒരുപാട് സ്നേഹം അറിയിക്കുകയാണ് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ആ ഒരു സ്നേഹം. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അവർ. ഞാൻ എഴുതി എഴുതിയിട്ടുണ്ട്, പക്ഷെ എന്നേക്കാൾ കൂടുതൽ അവരാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സ്നേഹം ഈ ഒരു അവസരത്തിൽ ഞാൻ അറി അറിയിക്കുകയാണ്. ഒരുപാട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ സ്നേഹം അറിയിക്കുകയാണ്. I love you, I love you, I love you. Okay, thank you. ഇനി ഇതുപോലുള്ള മറ്റൊരു ഗിവ് അവേ നല്ലൊരു രീതിയിൽ വരാൻ സാധിക്കട്ടെ. നിങ്ങളതിനുള്ള എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ instagram instagram ഇൽ കണ്ടവരൊക്കെ ആ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടൊക്കെ വീഡിയോ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Okay, bye.
If you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. K N I F E, right in your.